ഹലോ ഗൈസ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ തന്നെ എണീച്ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, Amma guruvayorrkk poyii. അപ്പോൾ പറഞ്ഞിട്ടാണ് പോയത് ചിപ്പിക്ക് രാവിലെ എണീച്ച് ദോശ ചുട്ട് കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ എണീച്ചത്. അപ്പോൾ അവൾക്ക് നെയ് റോസ്റ്റാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ നെയ് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഭാഗ്യം വട്ടം കറക്റ്റായിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, കുറച്ച് അല്ലറ ചില്ലറ കുക്കിംഗ് ഒക്കെ എനിക്കറിയാം. കാരണം ആശേൻ്റെ അവിടെ നിന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ചൊക്കെ പഠിച്ചായിട്ടുണ്ടായിരുന്നു.
ചിപ്പി ഇതും കൂടെ.
എൻ്റെ ദോശ എങ്ങനെയാണെന്നറിയോ? ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. പക്ഷേ ഇത്തവണ ഞാൻ ഒരു പൊളി പൊളിക്കും. പക്ഷെ അതേപോലെ തന്നെ വലിച്ചു. ഹാ ഹാ, അടിപൊളി ദോശ.
പത്ത്. ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചോട്ടാ. ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ട് ഞാൻ എടുക്കാം. ഇത് ഓഫ് ചെയ്ത് നിനക്ക് ചൂടുണ്ടേ?
ഉറക്കം വേണ്ടേ? മോക്ക് വേണ്ടേ?
ഇപ്പം വേണ്ട. ആ ആ ഞാൻ ചിലപ്പോഴൊക്കെ രാവിലെ കഴിക്കുള്ളൂ.
അവനെന്തിനേക്ക്?
എടി, ഇത് ചുട്ട് വെച്ചിട്ടാ വെക്ക.
അപ്പൊ ഇതുകൂടെ കലക്കി വെച്ചേക്കട്ടാ, ഇവിടെ ഇരിക്കട്ടെ. അതാ
ആ ആ ഇവിടെ ഇരുന്നു.
ചിപ്പി പ്രഗ്നൻ്റ് ആയതിനു ശേഷം അമ്മ ഹെൽപ്പിന് ഒരു ആൻറ്റീനെയും കൂടെ വിളിച്ചിട്ടുണ്ട് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആൻറ്റിയുടെ ശബ്ദമാണ് കേട്ടത്.
ഹലോ, ഇന്ന് ഞാൻ ഡേ my life എടുക്കുക. നീ എടുക്കുന്നില്ലേ? കണ്ടോ, വീഡിയോ എടുക്കാൻ പോലും മൂടില്ല. ഇടുന്ന വീഡിയോസ് എല്ലാം നിർബന്ധിച്ച്, ഒന്നെങ്കിൽ വിഷ്ണു നിർബന്ധിച്ചിട്ടതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ നിർബന്ധിച്ചിട്ടതായിരിക്കും. കുട്ടിക്ക് വീഡിയോസ് ഇടാനും താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല അല്ലേ? ഞാൻ ഉണ്ടാക്കിയ ദോശ.
അവൾക്ക് ദോശ ചുടാൻ വേണ്ടിയിട്ട് മാത്രമാണ് രാവിലെ എണീച്ചത്. അല്ലെങ്കിൽ ഞാൻ ഒരു പത്ത് മണിയാവും. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഉറങ്ങാലോ എന്ന് വെച്ചിട്ട് വീണ്ടും കിടക്കുകയാണ്.
അതെനിക്ക് അവിടെ ഇരിപ്പുണ്ടാന്ന് തോന്നുന്നു. മല്ലിയില ഉണ്ടാന്ന് നോക്കിയാ മോളെ, മല്ലിയില ഉണ്ടാവില്ലേ? ആ ഇന്നലെ ആദ്യം ഇന്നലെ ഞാൻ നോക്കി. ഇന്നലത്തെ മീനിട്ടിരുന്ന മുളക് കൊള്ളായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് നോക്കിയത്. നിനക്ക് വലിയ ദോശയാണോ? ആണോ? എനിക്ക് പിന്നെ ഓ, നീ പാല് കുടിക്കാനാണല്ലേ പോകുന്നത്?
ഉം.
ഇങ്ങോട്ട് എത്തി കാണിക്കുന്നേ. But Boost is my secret F energy. എന്തെന്ന് എന്തായിരുന്നു, മറന്നുപോയല്ലോ. അവൾക്ക് മദേഴ്സ് പ്ലസ് ആണെങ്കിൽ എനിക്ക് Boost is the secret of my energy. നിന്റെ അത് പൊക്കി കാണിക്കൂ.
എനിക്കാണെങ്കിൽ രാവിലെ കാപ്പി കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. പഴങ്കഞ്ഞിയൊക്കെ ആണെങ്കിൽ ഞാൻ സുഖമായിട്ട് കഴിക്കും. അതുകൊണ്ട് ഒരു ദോശയെ കഴിച്ചോളൂ. പിന്നെ ദോശയാണ് അവൾക്ക് ഇഷ്ടം. അത് തിന്ന് തിന്ന് ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മടുത്തു. അങ്ങനെ എങ്ങനെയെങ്കിലും രാവിലെ കാപ്പി കഴിക്കാണ്ടിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാപ്പി കഴിക്കുകയാണ്, ഒരു ദോശ.
ഈ ഒരു ടൈം ആകുമ്പോഴാണ് മീൻ കൊണ്ടുവരുന്നത്. അത് വീട്ടിൽ കൊണ്ടുവരുന്ന നല്ല ഫ്രഷ് മീനാണ്. അങ്ങനെ ആൻറ്റി ആണെങ്കിൽ ഞാനും പാല് കുടിക്കുമെന്ന് വെച്ചിട്ട് എനിക്കും പാല് കാച്ചി വെച്ചാൽ, അതുകൊണ്ട് പിന്നെ കുടിക്കുകയാണ്. എനിക്കാണെങ്കിൽ പാല് എന്നും എനിക്കങ്ങനെ താല്പര്യമില്ല. ചില ദിവസം കുടിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറയാം, അമ്മ എനിക്കിന്ന് പാല് വേണം ചിപ്പിയുടെ കൂടെ. അല്ലെങ്കിൽ അമ്മ ആദ്യമൊക്കെ തരുമായിരുന്നു, പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കുടിച്ചപ്പോൾ മതി. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. വല്യമ്മ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് കൊണ്ടുവന്നായിരുന്നു. ഗാലക്സി ഞാൻ രണ്ട് ദിവസം കൊണ്ട് തന്നെ തീർത്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ സ്നിക്കേഴ്സും കിറ്റ്കാറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഗാലക്സിയാണ്, ബാക്കിയൊന്നും ഇഷ്ടമല്ല. പക്ഷേ മുട്ടായി കഴിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പോൾ തൽക്കാലം കിറ്റ്കാറ്റും സ്നിക്കേഴ്സൊക്കെ കഴിക്കാം. ചിപ്പിയാണെങ്കിൽ ഉറക്കമായി കേട്ടോ. അവൾക്കാണെങ്കിൽ ഉറങ്ങാനാണ് ഏറ്റവും ഇഷ്ടം. പ്രഗ്നൻ്റ് ആയപ്പോൾ പിന്നെ എപ്പോഴും ഉറക്കം തന്നെ. അപ്പം അമ്മയും കൂടെ ഇല്ലാത്തതുകൊണ്ട് സുഖം ഉറക്കം.
ബോറടിക്കുന്നു ഗൈസ്, നല്ല ബോറടി. നമുക്ക് തുണി കഴുകിയിട്ടാലോ? ആ ശരി ശരി, ആ ഓക്കെ ആൻറ്റി.
കുറച്ച് കംഫേർട്ടും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ല മണം വരട്ടെ, സുഗന്ധം പരക്കട്ടെ. ഉച്ചക്കത്തെ ഫുഡ് ആൻറ്റി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ഞാനും ചിപ്പിയും കൂടെ കഴിക്കാൻ പോവാണ്. നല്ല പൊരിച്ച മീനും നെത്തോലിയും ചാളയുമാണെന്ന് തോന്നുന്നു. പൊരിച്ച മീനും രസവും അച്ചാറും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എടുത്തിട്ട് സിറ്റ് ഔട്ടിൽ പോയിരുന്ന് കഴിക്കുക. എനിക്ക് ആക്ച്വലി സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം ടേബിളിൽ ഫോണിൽ സിനിമ കണ്ട് കഴിക്കാനാണ്. ഞാൻ കൂടുതലും കോമഡി മൂവീസൊക്കെ കണ്ടുകൊണ്ടിരിക്കും. മിക്കപ്പോഴും പഴയ ദിലീപിൻ്റെ മൂവീസൊക്കെ തന്നെ ആയിരിക്കും. അതൊക്കെ കണ്ടിരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ അവൾക്ക് സിറ്റ് ഔട്ടിൽ ഇരിക്കണം, ഞാനും കൂടെ ചെന്നിരിക്കാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഓക്കെ ശരി സിറ്റ് ഔട്ട്. ഇപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് കഴിക്കുന്നത്. ആക്ച്വലി ഞാൻ ഈ റെഡി ആയത് ഞങ്ങളൊരു പാല് കാച്ചിന് പോകാൻ മിസ്സായി, അന്ന് റിസോർട്ടിലൊക്കെ പോയിരുന്നുണ്ട്. അപ്പം ഞാൻ റെഡിയായി നിൽക്കുകയാണ് പോകാൻ വേണ്ടി. അവളുടെ അടുത്തും പറഞ്ഞിട്ടാണ് റെഡിയായത്. ഞാൻ എനിക്കൊരു വീഡിയോ എടുക്കണമായിരുന്നു. അപ്പം റെഡിയായി എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറയാണ് അവൾക്ക് പോകാൻ വയ്യ, എന്തോ ഒരു ക്ഷീണം പോലെയെന്ന്. അങ്ങനെ പിന്നെ ഒരുങ്ങി കെട്ടിയതൊക്കെ വേസ്റ്റായി. ഞാൻ പിന്നെ എല്ലാം അഴിച്ചിട്ടു ഗൈസ്. ഞാൻ ആക്ച്വലി ഐസ്ക്രീമിനോട് ഭയങ്കര ക്രേസുള്ള ആളല്ല. പക്ഷേ അമൂലിൻ്റെ വാനില, അതേപോലെ മെറി ബോയ്, ഇപ്പോൾ അത് മേഴ്സിലീസ് ആക്കി തോന്നുന്നു, അതിൻ്റെ ചോക്ലേറ്റ്, ടെൻഡർ കോക്കനട്ട്, പിന്നെ എനിക്കിപ്പോൾ ഏറ്റവും ഫേവറേറ്റ് അരുൺ ബൈറ്റ്സിലെ ബെൽജിയം ചോക്ലേറ്റാണ്. അങ്ങനെ ചില ചില ഐസ്ക്രീം മാത്രം നന്നായിട്ട് കഴിക്കും. എങ്കിലും ഒരുപാട് കഴിക്കൂല. എനിക്ക് ഇഷ്ടം തോന്നി ചില സമയത്ത് തോന്നുമ്പോൾ എടുത്ത് കഴിക്കും. അതേപോലെ ഇപ്പോൾ അമൂലിൻ്റെ അമ്മ ഫാമിലി പാക്കറ്റ് കൊണ്ട് വാങ്ങി വെച്ചോണ്ട് അതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്.
അങ്ങനെ ലൂസായി കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്ക് ഇങ്ങനെ കട്ടിയുള്ള ആഹാരം കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഐസ്ക്രീം, പക്ഷെ ഇങ്ങനെ കട്ടിയുള്ള ഐസ്ക്രീം കഴിച്ചാൽ നാക്ക് തിരിയില്ല. എനിക്കങ്ങനെ ഒരുപാട് ഐസ്ക്രീമിനോട് ക്രേസ് ഇല്ല, പക്ഷെ അമൂൽ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അമൂലിൻ്റെ വാനില.
എനിക്കാണെങ്കിൽ ഇന്ന് റെഡിയായതും ഇഷ്ടപ്പെട്ടായിരുന്നു. എന്തായാലും ചുമ്മാ ഒരുങ്ങി വീഡിയോ എടുത്തതെങ്കിലും ലാഭം. ഇവിടെ വരുന്ന ആൻറ്റി ആണെങ്കിൽ കരിക്ക്, മുട്ട, വെജിറ്റബിൾസ് എല്ലാം അമ്മ ഇല്ലാത്തതുകൊണ്ട് കട്ട് ചെയ്ത് ഓരോരോ പാത്രത്തിലാക്കി വെച്ചിട്ട് പോയി. അപ്പോൾ രാത്രി ആയപ്പോഴും ചിപ്പി കരിക്ക് കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാനാണ് കരിക്ക് കഴിച്ചത്. അവൾ മുട്ട എടുത്ത് കഴിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ രണ്ട് മൂന്ന് കുക്കുംബർ ക്യാരറ്റ് എന്തോ കഴിച്ചു. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ഉണ്ണിമായ വന്നു. വല്യമ്മയുടെ മോളാണ്, അവൾ സി എക്ക് പഠിക്കുകയാണ്. അപ്പോൾ പോയിട്ട് വന്നു. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്നിവിടെ ഉള്ളത്. അമ്മയൊക്കെ വെളുപ്പിനെ ആവും വരുമ്പം. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. ചിപ്പി ഉറങ്ങി. വൈകുന്നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു മത്ത് പിടിച്ച പോലെയാണ്, ഭയങ്കര ക്ഷീണമായിരിക്കും. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു വീണ്ടും ദോശ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. ദോശ ചൂടാൻ പോവാണ്. അപ്പോൾ അവിടെ ക്യാഷ് ഇരിക്കുന്ന കണ്ടു, ക്യാഷ് കഴിച്ചു.
പറഞ്ഞായിരുന്നേ.
ഞാൻ രണ്ട് വീഡിയോയും ഞാനാണ് എഡിറ്റ് ചെയ്ത് കൊടുത്തത്. അത് തന്നെ. ഞാൻ ഇന്ന് day in my life long video ആയിരുന്നു, അതാണ് ഞാൻ വെച്ചെടുത്തോണ്ടിരിക്കുക. ചിപ്പിയാണ് ഗൈസ് രാത്രി ദോശ ഇടുന്നത്. രാവിലെ ഞാനാണെങ്കിൽ രാത്രി ചിപ്പി.
നിനക്ക് ചുടാ അറിഞ്ഞൂടാ. എടാ ഇവള് ചുട്ട് തന്നെ. രാവിലെ ചുട്ടത് എങ്ങനെയാന്നറിയാമോ? കോരി ഒഴിച്ചേ. നമ്മള് നമ്മള് ഈ തവി പിടിക്കുന്നതിനൊരു മയമില്ലേ, തവി പിടിച്ച് ഇങ്ങനെ കറക്കണം. എന്നാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിങ്ങനെ ആകുമ്പോ പിന്നെ അതാവൂലേ? ആവോ?
എന്നാലും ഞാൻ ചുട്ടുന്നില്ലല്ലേ നിനക്ക്.
ഇത് നിനക്കല്ല, അവക്കാണേ. മാറുക.
എനിക്ക് പോലും ഞാൻ ചുട്ടു തിന്നാറില്ല. ഞാൻ ദോശ ക്യാൻസൽ ചെയ്തു.
അയ്യോ, എനിക്ക് ചുട്ടു നിന്നിട്ട് ഇവള് ചുട്ട് തിന്നുന്നില്ലെന്ന് അമ്മാമ്മ വെച്ച് പറഞ്ഞ ഞാൻ കാപ്പിയൊന്നും അങ്ങനെ കുടിക്കാറില്ല. അത് ഞെട്ടി. നിന്റെ കളിയല്ല ദോശ ചുടുന്നേക്ക, നീ അങ്ങോട്ട് മാറി.
കണ്ടില്ലേ, രാവിലെ മൈഗ്രൈൻ അടിച്ച് കിടന്നപ്പോഴത്തേക്ക് എന്തൊരു പാവായിരുന്നു. ഇപ്പം അഹങ്കാരം വെച്ച് ഗൈസ്.
ഞാൻ ഇനി അങ്ങോട്ട് രണ്ട് ദോശ നിന്നിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങണം.
ഇത്ര നേരം ഉറങ്ങില്ലായിരുന്നു അതിന്. പിന്നെ ദോശ കണ്ടില്ലേ ഗൈസ്, അങ്ങനെ ശരിയായിട്ടില്ല.
ദോശ നല്ലൊരു ദോശ വേണമായിരുന്നു.
കിടിലം വട്ട ദോശ കാണാം.
പെട്ടെന്ന് അങ്ങോട്ട് ഒഴുക്കി. എന്റെ ദോശ തണുത്ത എനിക്ക് തിന്നണ്ടേ? എന്തിന് ചട്ടി എടുത്തോണ്ട് പോണ?
കുറച്ച് പെർഫെക്ഷൻ കിട്ടും.
ഈ ദോശ നീ ഇരുന്ന് കാണുമ്പോഴേ ആൾക്കാർക്ക് അറിയാം നിനക്ക് ദോശ ചുടാ അറിഞ്ഞൂടെന്ന്. ഇതെന്തോന്ന് പെയിന്റിങ് മത്സരമല്ല, ഇല്ലാത്ത സ്ഥലത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ഫസ്റ്റ് തന്നെ
നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ദോശ ഇടാം.
നല്ല സൂപ്പർ ദോശ.
നല്ല വട്ടം. നിന്റേത് എന്തൊരു വട്ടം.
ഗൈസ്, കൊച്ചേ നെയ് തീർക്കോ? എടുത്തിട അങ്ങോട്ട്, തിരിക്ക് ചക്ക.
ആ ഇരുപത്തിമൂന്ന് മിനിറ്റ്. ദോശ എന്നെ ചതിച്ച്.
ദോശ ചട്ടി ദോശ തട്ടുകത്തുന്ന പോലെ ഇളകി വരുന്നില്ല. നൈസ്. ഇതാണ് സൂപ്പർ ദോശ.
ദോശ
ഇതാണ് ദോശ ചുടാൻ എക്സ്പേർട്ടും ദോശ ചുടാൻ അറിഞ്ഞൂടാത്തവളും തമ്മിൽ. ഈ ദോശ നീ അങ്ങ് തിന്നാ മതി കേട്ടാ.
എന്നെ ദോശ ചതിച്ച്.
ദോശ എന്നെ ചതിച്ച വിഷമത്തിൽ ഞാൻ കിടന്നുറങ്ങുന്ന എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇത് പിറ്റേ ദിവസമുള്ള രംഗമാണ്. അമ്മ ഗുരുവായൂർ പോയിട്ട് വന്നപ്പോൾ രണ്ടു പേർക്കും ഓരോ കുഞ്ഞികൃഷ്ണനെ വാങ്ങിക്കൊണ്ട് വന്നു. ആക്ച്വലി എനിക്കിതിൻ്റെ ചെറുതുണ്ട്, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.